സ്വർണ്ണപ്പാളി വിവാദം നമ്മളിങ്ങനെ കുറേ ദിവസമായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇന്ന് ദേ പെട്ടെന്നൊരു നീക്കം ഉണ്ടായി, കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. നമ്മൾ തന്ത്രി.
തന്ത്രി
അപ്പൊ നമ്മളെ എന്തിനാണ് ഇനി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല, ഇനി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
പേര് പറഞ്ഞാലും മതി. കാരണം നമ്മളൊക്കെ വിശ്വാസികളാണ്, നമുക്കൊക്കെ വിശ്വാസങ്ങളും ഉണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ തന്ത്രിയൊന്നും ചേർത്ത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ പറയാം, കാരണം തന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുമുണ്ട്, ഉറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഈ കുടുംബവുമായിട്ടുള്ള അല്ലെങ്കിൽ തന്ത്രി കുടുംബവുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം എന്താണ് എന്നൊരു ചോദ്യം വരെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിന് ഏകദേശം ഒരു ഉത്തരവായിട്ടുണ്ട്. ഇപ്പം എന്തായാലും അന്വേഷണമൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നത്. എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
ഇതിൽ എനിക്ക് പിന്നെ തോന്നുന്ന ഒരു രസകരമായ കാര്യം, പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് വലിയ വായിൽ പ്രഘോഷിച്ചുകൊണ്ട് ഈ നാട് മുഴുവൻ നടന്ന UDFന് കിട്ടിയ ഒരു വലിയ ശക്തമായ തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. LDFനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രെഡിറ്റബിൾ മൊമെന്റാണ്. ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ എല്ലാവരും ധരിച്ചു വെച്ചിരുന്നത് CPM എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇടത് സർക്കാർ എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളെ കൊള്ളയടിക്കുന്ന, അവിടെ നിന്നുള്ള സാധനങ്ങളെടുത്ത് മറിച്ചു വിൽക്കുന്ന, അമ്പലങ്ങളോട് വിശ്വാസമില്ലാത്ത ഒരു പറ്റം ആൾക്കാരുടെ കൂട്ടമാണ്, ചതിക്കുന്നവരാണ് ഇടതുപക്ഷക്കാർ എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
വിശ്വാസികളെ ചതിക്കുന്ന എന്ന്
സത്യത്തിൽ ആ ധാരണയ്ക്കേറ്റ ഏറ്റവും വലിയ ഒരു മറുപടിയാണ് ശരിക്കും ഈ SITയുടെ ഈ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ. ഈ നീക്കം SIT നടത്തിയിരിക്കുന്നത് ഇത് തന്ത്രിയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി SITക്ക് ബോധ്യപ്പെട്ടു. SIT ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനെ കുറിച്ച് പുറത്തൊരാളോട് ഒരക്ഷരം പോലും മിണ്ടാതുരിയാടാതെ തന്ത്രി പോലും അറിയാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു ശരിക്കും സംഭവിച്ചത്. കാര്യം എന്താണ്, ഒരു മുൻകൂർ ജാമ്യത്തിനുള്ള സ്പേസ് പോലും തന്ത്രിക്ക് നിഷേധിച്ചു. കാര്യം എന്തിനാണ് തന്ത്രി എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവരെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹൈദരാബാദിൽ നിന്നും, അതായത് ആന്ധ്രാപ്രദേശിൽ നിന്നും ഇവരെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തവരാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്ന ഇവരെന്ന് വെച്ചാൽ ശരിക്കും ശബരിമലയിലെ ആചാരക്രമങ്ങളെ കുറിച്ചുള്ള ഒരു എന്ന് വെച്ചാൽ അവരാണ് ശബരിമലയിലെ ആചാരങ്ങൾ നടത്തേണ്ടിയിരുന്നത്.
നടത്തിയിരുന്നത്.
ഒരു ഘട്ടത്തിൽ ശബരിമലയിൽ ആചാരലംഘനം നടന്നു എന്ന് പറയുന്ന യുവതീ പ്രവേശന വിഷയം ഉണ്ടായ സമയത്ത് ഈ തന്ത്രി പറഞ്ഞിട്ട് പോയത്, ഞാൻ ശബരിമല പൂട്ടിയിട്ട് നട പൂട്ടി താക്കോലും കൊണ്ട് ഞാനങ്ങ് പോവും എന്ന് പറയാനുള്ള ആർജവം തന്ത്രിക്ക് ആരാണ് കൊടുത്തത്? അപ്പൊ അത്രയ്ക്ക് അധികാരം ശബരിമല എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ട് പലരും കാണുന്ന ഒരാളാണ് ഈ തന്ത്രി എന്ന് പറഞ്ഞാൽ. അത്രത്തോളം പ്രസക്തി ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തന്ത്രി കുടുംബത്തിനുണ്ട്, താഴമൺ കുടുംബത്തിനുണ്ട്. ആ തന്ത്രി സ്വന്തം അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, സ്വന്തം കടമകളും കർത്തവ്യങ്ങളും മറന്നുകൊണ്ട് ഒരു വലിയ കള്ളന് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്. ഈ തന്ത്രി അറിയാതെ അവിടുത്തെ ഒരു വസ്തു പുറത്തേക്ക് പോകത്തില്ല. തന്ത്രിയാണ് ആദ്യം അത് പിന്നെ ഇത് ചെയ്തു കൊടുക്കേണ്ടത്, വെരിഫൈ ചെയ്യേണ്ടത്. ഇത് ശബരിമലയിലെ ആണോ അല്ലയോ, അതിനെത്ര തൂക്കമുണ്ട്, ഇതെല്ലാം വെരിഫൈ ചെയ്യേണ്ട ഒരാൾ ഈ പറയുന്ന പ്രസിഡന്റിനേക്കാൾ അധികം ശബരിമലയുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരാൾ തന്ത്രിയാണ്. ആ തന്ത്രിയാണ് ഈ പണി കാണിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ഇപ്പോഴും ശബരിമല തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ശബരിമലയിലേക്ക് മകരവിളക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മകരജ്യോതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഭക്തരാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക്, ശബരിമലയിലേക്ക് നിരന്തരം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന എല്ലാം കേരളത്തിൽ നിന്നുള്ളവരല്ല.
അവരെല്ലാം പല സംസ്ഥാനങ്ങളിൽ നിന്ന്, നമുക്കറിയാം തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഹരിയാന തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നിരവധിയായ ആളുകൾ നമ്മുടെ സ്ഥലത്തേക്ക് ശബരിമലയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും തന്നെ അയ്യനെ കണ്ടു തൊഴുന്നതിന് വേണ്ടിയിട്ടും അവരോട് ഇപ്പം സിംപ്ലി ഒരു ഉദാഹരണം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തമിഴനായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അന്യ പിന്നെ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഒരു ഭക്തൻ അവിടെ വന്നിട്ട് പിന്നെ എവിടെയെങ്കിലും സ്വന്തം മാല കുടുങ്ങിപ്പോയാൽ പോലും, തൊഴുതിട്ട് മടങ്ങുന്ന കൂട്ടത്തിൽ എവിടെയെങ്കിലും സ്വന്തം മാല, വലിയ സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട് ഇവർ വരുന്നത്, അത് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പോലും ഇവരുടനെ അയ്യാ ഉനക്ക് വേണമാ ഇത് എന്ന് ചോദിച്ചിട്ട് ഈ മാല ഊരി ആ നടയിലേക്ക് അയ്യപ്പന് സമർപ്പിക്കുന്ന അത്രത്തോളം ഭക്തിയോട് കൂടിയാണ് ഓരോരുത്തരും വരുന്നത്.
ഉം. ഉം. മാല ഊരി. ഉം.
ആ മാല അവിടെ എവിടെയെങ്കിലും കുടുങ്ങിയത് അയ്യപ്പന് ആ മാലയോടുള്ള താല്പര്യം കൊണ്ടാണ്. അയ്യപ്പൻ ആ മാല വേണം എന്ന് അയ്യപ്പൻ അവരോട് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് വരെ വിശ്വസിക്കുന്ന ഒരു പറ്റം വിശ്വാസികളാണ് ശരിക്കും ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെയുള്ള ആളുകൾ ദൈവതുല്യനായി കാണുന്ന ഒരു വ്യക്തിയാണ് തന്ത്രി.
ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ തമിഴ്നാട്ടിലൊക്കെ ഉള്ളവർ കൃഷി ഇറക്കുന്ന സമയത്ത് ഇവർ ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ആദായം കൂട്ടി കൂട്ടി വെക്കും. അതായത് ഓരോ വർഷവും ശബരിമല, അതായത് ഇവര് മകരവിളക്കിനോടനുബന്ധിച്ചാണ് ഇവർ കൂടുതലും വരിക, ഈ പുറത്തു നിന്നൊക്കെ, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ. അപ്പൊ ഇവർ ഈ ഇതിങ്ങനെ കൂട്ടി വെക്കും. അതായത് കൃഷിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ലാഭം അതിങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് ഓരോ വർഷവും ഇതിങ്ങനെ മലയ്ക്ക് വരുമ്പം അതുകൊണ്ടാണ് വരുന്നത്. അത് അയ്യപ്പനുള്ള വിഹിതമായിട്ടാണ് അവര് വരുന്നത്, സങ്കല്പിക്കുന്നത്.
കണക്കാക്കപ്പെടുന്നത്, അവര് സങ്കല്പിക്കുന്നത് അങ്ങനെയാണ്.
എന്നാൽ അവരുടെ ഓരോ സ്റ്റെപ്പിലും, അവരുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും അവര് അയ്യപ്പൻ എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിലുള്ളവരെക്കാളും കൂടുതൽ.
കൂടുതൽ അവർ ഭയങ്കരമായ വിശ്വാസികളാണ്. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസി സമൂഹത്തിന്റെ ഒരു കാണപ്പെട്ട ദൈവം എന്ന് തന്നെയാണ് ശരിക്കും ഈ തന്ത്രിയെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത്. ആ തന്ത്രി ശബരിമലയിലെ അവിടെയുള്ള സ്വർണ്ണപ്പാളി കടത്താൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു കള്ളനെ ശബരിമലയിലേക്ക് എത്തിച്ചു.
ഉം.
2004 എവിടെയോ പിന്നെ ബാംഗ്ലൂരിൽ എവിടെയോ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായി കൂടിയിരുന്ന ഒരാളെ അവിടുത്തെ തന്ത്രിയായിരുന്ന ഈ പറയുന്ന രാജീവര് അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ച ആരുടെ കയ്യിലാണ്? UDFന്റെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്.
ഉം.
UDFന്റെ പിന്നെ ഭരണസമിതിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അവരെന്ത് ചെയ്തു? ഇവനെ അങ്ങ് വളർത്തി, പോറ്റിയെ അങ്ങ് വളർത്തി, തീറ്റിപ്പോറ്റി വളർത്തി, പല ഘട്ടങ്ങളിലും അങ്ങ് കീഴ്ശാന്തി വരെയാക്കി പിന്നെ ഇത് കൊടുത്തു, നിയമനം കൊടുക്കുന്നു.
ഉം.
നിയമനം കൊടുത്തിട്ട് ഇനി ഇയാളാണ് ഇവിടുത്തെ എല്ലാം എല്ലാം. എന്നിട്ട് തനിക്ക് കിട്ടിയ ആ ഒരു കാര്യം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് സ്പോൺസർമാരെ സമീപിക്കുന്നു, സ്പോൺസർമാരെ ശബരിമലയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇയാൾ എന്തോ വലിയ കാര്യം സാധിക്കാനാണെന്ന്. പക്ഷേ ഇതിനകത്തൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഈ പോറ്റിയെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? ഈ ഗോവർദ്ധനൻ എന്ന് പറയുന്ന ഒരു ജുവലറി ഉടമയുമായി എന്തിനാണ് തന്ത്രി അടക്കമുള്ളവർ ഒരു ചെങ്ങാത്തം ഉണ്ടാക്കി വെച്ചത്?
ഉണ്ടാക്കി.
ഈ പറയുന്ന ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരിയായിട്ട് എന്തിനാണ് ഒരു ചെങ്ങാത്തം ഉണ്ടാക്കി വെക്കുന്നത്? ഇവർ ഈ പറയുന്ന ഒരു കോക്കസിനുള്ളിലെ, കോക്കസ് എന്ന് തന്നെ പറയേണ്ടി വരും, ഈ ഒരു കോക്കസിനുള്ളിലേക്ക് ഈ തന്ത്രി എങ്ങനെ എത്തിപ്പെട്ടു? അല്ലെങ്കിൽ എന്തായിരുന്നു തന്ത്രിയുടെ ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം?
ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പലരും വരും. 95 മുതൽ നമുക്കറിയാം 98-ലാണ് UB group ഈ പറയുന്ന എല്ലാം സ്വർണം പൊതിഞ്ഞു കൊടുക്കുന്നത്, സ്വർണ്ണപ്പാളികൾ വെച്ചിട്ട് അത് ക്ലാഡ് ചെയ്യുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ അതിന് മുൻപ് തന്നെ ശബരിമലയിലേക്ക് ഗോവർദ്ധൻ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനായിരുന്നു. ഈ ഭക്തൻ ശരിക്കും എന്തിനാണ് ശബരിമലയിൽ വന്നതെന്നാണ് നമ്മുടെ സംശയം.
വന്നു ഭക്തൻ പറയരുത് സത്യം പറഞ്ഞു.
ഭക്തനല്ല അത് ശരിക്കും. ഇപ്പം ഗോവർദ്ധനെ ഒരിക്കലും ഭക്തൻ എന്ന് പറയാൻ പറ്റില്ല, വിശ്വാസി എന്ന് പോലും പറയാൻ പറ്റില്ല. കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥാപനം എന്ന് ഇപ്പൊ പറയാം. ശബരിമല എന്ന് പറയുന്ന നമ്മളെല്ലാവരും വളരെ വിശ്വാസത്തോടു കൂടി വ്രതം നോറ്റിട്ടാണ് നമ്മൾ മലയിലേക്ക് പോകുന്നത്. ശബരിമലയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അത് എല്ലാ വിശ്വാസ പ്രമാണങ്ങളും അനുസരിച്ച് 41 ദിവസം ഒന്നും വ്രതം ഇക്കാലത്ത് നമ്മളാരും പോസിബിൾ അല്ല, നമ്മുടെ ഇന്നത്തെ life style ഉം ഉണ്ട്, അതൊന്നും പറ്റില്ല.
അല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും ദിവസം നോക്കുന്നവരുണ്ട്.
നോക്കുന്നവരുണ്ട്,
പക്ഷെ നമ്മൾ മലയാളി മാത്രമേ ഉള്ളൂ 41 ദിവസം വ്രതം എടുക്കാൻ പോകുന്നത്. നമ്മൾ ഒരു 5ഓ 7ഓ അങ്ങനെ പറയുന്ന കണക്കുകൾ വെച്ചിട്ട് നമ്മൾ വ്രതം നോറ്റിട്ട് ഇരുമുടി കെട്ട് നിറച്ച് നമ്മൾ ശബരിമലയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ പിന്നെ ഡോളിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഉപയോഗിക്കാതെ തന്നെ കാൽനടയായി തന്നെ നമ്മൾ സന്നിധാനത്തേക്ക് എത്തി മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നു.
കേറി പോകുന്നവരുണ്ട്.
ഇപ്പൊ നേരത്തെ ഒരാൾ പറയുന്നത് രാവിലെ 5 മണിക്ക് തുടങ്ങിയ ക്യൂ വൈകുന്നേരം 6:30 ആയപ്പോഴാണ് ശബരിമല ദർശനം ലഭിച്ചതെന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടാണ് ശബരിമലയിലേക്ക് എത്തുന്നത്.
ശബരിമല കയറുന്നു.
അത്ര വിശ്വാസമുണ്ടായിട്ടാണ്. ഇല്ലെങ്കിൽ മലയുടെ പുറത്തിരിക്കുന്ന ഒരു അമ്പലം സന്ദർശിക്കാൻ എല്ലാവർക്കും എന്താ ഇത്രയും പിന്നെ വ്രതം നോറ്റി ഇങ്ങനെ നടന്നു പോകാൻ എല്ലാവർക്കും ഭ്രാന്തുണ്ടാവണോ? ഇല്ല, അത് വിശ്വാസമാണ് ശരിക്കും. ആ വിശ്വാസം ഈ വിശ്വാസികൾക്ക് മാത്രമേ ഉള്ളൂ, ഈ വ്രതം നോറ്റ് പോകുന്ന നമ്മളെ പോലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ശബരിമലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസമോ ഒന്നും അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാശ് ഒരു വർഷത്തിൽ ഒരു സീസണിൽ പരമാവധി കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കച്ചവട സ്ഥാപനം എന്നതിനപ്പുറത്തേക്ക് പ്രാധാന്യമൊന്നും അവരാരും കൊടുക്കുന്നില്ല എന്ന് വേണം ഇതിൽ നമ്മൾ മനസ്സിലാക്കാൻ.
മനസ്സിലായി.
ഈ തന്ത്രിക്ക് പോലും അയ്യപ്പനോട് അത്ര വിശ്വാസമുണ്ടോ എന്ന് നമുക്ക് ഇപ്പൊ സംശയം തോന്നുന്നുണ്ട്. അദ്ദേഹത്തെയൊക്കെ തന്ത്രിയെ തന്നെ പിന്നെ ഈ പറയുന്ന നേരത്തെ വിദ്യ പറഞ്ഞ പോലെ തന്നെ കണ്ഠര് രാജീവർ എന്ന് വിളിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ തന്ത്രി എന്ന് വിളിക്കാൻ ആ വിളിപ്പേരിന് പോലും അദ്ദേഹം അർഹനല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
പറ്റുള്ളൂ.
അത് എങ്ങനെയൊക്കെ ഈ വിശ്വാസത്തിന്റെ ഏത് തട്ടിൽ വെച്ച് അളന്നാലും ശരി, തന്ത്രി ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യപ്പനാണെങ്കിലും വിശ്വാസമാണെങ്കിലും ക്ഷേത്രമാണെങ്കിൽ പോലും ഇതെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസം എന്നാൽ അപ്പുറത്തേക്കൊന്നുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടുത്തെ സ്വർണ്ണമല്ല എങ്ങനെയെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകണം. അതിന് ഗോവർദ്ധൻ എന്ന് പറയുന്ന ജ്വല്ലറി ഉടമയെ കൂട്ടുപിടിക്കുന്നു.
കൂട്ടുപിടിക്കും.
അതിന് പറ്റിയൊരു പങ്കാളിയായിട്ട് പങ്കജ് ഭണ്ഡാരി എന്ന് പറഞ്ഞിട്ട് സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEOയും വരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്ക് ശരിക്കും പറഞ്ഞൊരു കോക്കസ് ഉണ്ടായി. പിന്നെ ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥരുടേതായ ഒരു പിൻബലം, ഒരു സപ്പോർട്ട് ഇവർക്ക് വേണം.
സപ്പോർട്ട്
ആ കാരണം എന്ന് വെച്ചാൽ ആ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ മാത്രമേ ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ ഡോക്യുമെന്റേഷനിൽ തിരുത്തുകൾ വരുത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഈ പറയുന്ന പത്മകുമാറിനെയും എൻ വാസുവിനെയും അടക്കം ഇവർ സ്വാധീനിച്ചു. അപ്പം ഈ പറയുന്ന പോലെ പത്മകുമാർ ഒരുപക്ഷെ അയ്യപ്പ വിശ്വാസിയാകാം, അല്ലാതിരിക്കാം. എൻ വാസു ഒരുപക്ഷെ വിശ്വാസിയാകാം, അല്ലാത്ത അവിശ്വാസിയാകാം. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവരെ സ്വാധീനിക്കുന്നു. അവിടെയുള്ള ഒരു ക്ലർക്കിനെ പോലും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഏകദേശം 10ഓളം ആളുകൾ മഹസറിൽ ഒപ്പുവെച്ച് വെരിഫൈ ചെയ്താൽ മാത്രമേ ശബരിമലയിൽ ഇരിക്കുന്ന ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റൂ.
പറ്റുള്ളൂ.
കൃത്യമായ ആസൂത്രണമുണ്ട് ഇതിന്.
അവരെയൊക്കെ ഏത് രീതിയിൽ സ്വാധീനിക്കണം എന്നത് വരെ അതിനകത്തുണ്ട്. ഒരുപക്ഷെ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇത് പിന്നെ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് ഈ കൂട്ടത്തിലുള്ള പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ള ഒരു വാസ്തവം അതിനകത്തുണ്ട്.
ഉം. ഉം.
കാര്യം ഈ പറയുന്ന ഉദ്യോഗസ്ഥർ ഇപ്പം അവിടുത്തെയുള്ള പിന്നെ നമ്മൾ ഗോൾഡ് സ്മിത്ത് അവിടെ തട്ടാൻ ഒരുപക്ഷെ പുള്ളി അറിഞ്ഞിട്ടുണ്ടാവില്ല. പുള്ളി ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പുള്ളി അത് വെരിഫൈ ചെയ്ത് കൊടുക്കുന്നു, അതിനപ്പുറത്തേക്ക് വേറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരു വലിയ ഒരു സംഘം ഇതിന്റെ പിന്നിൽ അല്ലെ അവരുടെ ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ മേൽ ഒരു സപ്പോർട്ടോട് കൂടി ഈ പറയുന്ന ഇവരുടെ ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കുക ചെയ്ത്, അതായത് ഇവർ ഒരു ക്രൈം അവിടെ കമ്മിറ്റ് ചെയ്യുകയാണ് അവരുണ്ടാക്കിയത്.
ഉം.
അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. അതിന് തന്ത്രി ഏതറ്റം വരെ പരിശ്രമിച്ചിട്ടുണ്ട്, തന്ത്രി എന്തിനാണിത് ചെയ്തത്?
ചെയ്തത്. ഉം.
കാരണം ഇപ്പൊ ശബരിമലയിലെ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഉരുക്കി വിറ്റു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് സ്വർണത്തിന് 1,40,000 രൂപ ഇന്ന് വിലയുണ്ടെങ്കിൽ ഈ 1,40,000 രൂപയ്ക്ക് അപ്പുറത്തേക്ക് ഇതിന്റെ പവന് വില കൂടുകയാണ് ചെയ്യുന്നത്, അതിന്റെ ഗ്രാമിന് വില കൂടുക ചെയ്യുന്നത്.
മൂല്യം. ഉം.
അതിന് ഗ്രാമിന് ഇത്ര എന്നുള്ളതല്ല, ഇതെന്താണ് ശബരിമലയിൽ ഇത്ര ഒരു പീസേ ഉള്ളൂ, ഒരു 2 പവനേ ഉള്ളൂ എങ്കിൽ തന്നെയും അതിന് 2,80,000 രൂപ ആയിരിക്കില്ല വില. അതിന് 1 കോടിയായിരിക്കും ചിലപ്പോൾ ആ ഒരു ചെറിയ 2 പവന്റെ ഒരു പിന്നെ ഒരു ചെറിയ ബിസ്ക്കറ്റ് പോലിരിക്കുന്ന ഒരു ചെറിയ കോളത്തിന്റെ വില.
മൂല്യം.
അപ്പൊ അത്രത്തോളം മൂല്യമുള്ള ഒരു വസ്തുവാണ്. അമൂല്യം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പ്രഷ്യസ് എന്നൊക്കെ പറയുന്ന അത്രയും വലിയ മൂല്യമുള്ള ഒരു വസ്തു, അത് എങ്ങനെയും കടത്തിക്കൊണ്ട് പോവുക, അതിലൂടെ ഇവർ സമ്പന്നരാവുക, ഇത് തന്നെ ആയിരുന്നിരിക്കണം ഒരുപക്ഷെ ഇവരുടെ ഒരു ലക്ഷ്യം. അതിന് ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിലേക്ക് ഇവര് പലരും കൈകടത്തൽ നടത്തിയിട്ടുണ്ട്. എന്ന് നമുക്ക് പിന്നെ ഇപ്പം UDF-നെ നമുക്ക് പറഞ്ഞു വിട്ടേക്കാം. എന്ന് വെച്ചാൽ UDF-ന് അതിൽ ആരും, എനിക്ക് തോന്നുന്നു അടൂർ പ്രകാശിന് ഇത് സ്വർണ്ണക്കടത്തും എന്നുള്ള കാര്യം അടൂർ പ്രകാശിന് അറിയാവോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഉം.
ഇപ്പൊ ഈ പറയുന്ന ആന്റോ ആന്റണിക്ക് ഇവന്മാർ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ നടത്തുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
അറിയില്ല. ഉം.
അപ്പൊ ഒരു എൻട്രി ഉണ്ടാവണം. ആ പുള്ളി വന്നത് UDF-ന്റെ കാലത്താണ്, വളർന്നത് UDF-ന്റെ കാലത്താണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ UDF MP-മാരോട് MLA-മാരോട് ഇയാൾക്കൊരു അനുഭാവം ഉണ്ടായിരുന്നിരിക്കണം.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. ഈ എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരെല്ലാം ഞാനൊരു വലിയ പൊതുപ്രവർത്തകനാണ്, ഞാനൊരു ചാരിറ്റി വർക്കറാണ് എന്ന് കാണിക്കാൻ വേണ്ടി പലയിടത്തും കുറച്ച് വീടുകളൊക്കെ വെച്ച് കൊടുക്കാം. സ്വാഭാവികം വലിയ കള്ളന്മാർ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ.
ഉം.
ഇപ്പൊ ഒരു നന്മമരം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ മലപ്പുറത്ത് മത്സരിച്ച്. അപ്പൊ ഈ നന്മമരം ഇതുപോലെ ആയിരുന്നു, ഒരു വീട് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഇത് മേടിക്കും.
ഉം.
അതായത് ഒരു കൊച്ചിനെ കാണിച്ചിട്ട് ഈ കുട്ടിക്ക് ജീവൻ രക്ഷാ ഉപാധി എന്ന് പറഞ്ഞിട്ട് അയാൾ 1.5 കോടി രൂപയുടെ വീടാ വെച്ചത്.
വിറ്റത്. ഉം.
പിന്നെ കാറ് ആരോ മേടിച്ചു കൊടുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കാർ അയാൾ വില കൊടുത്ത് മേടിച്ച. അന്ന് ഇന്നോവ ക്രിസ്റ്റ കണ്ടായിരുന്നു, ഈ ക്രിസ്റ്റ ഇറങ്ങിയ സമയത്ത് നല്ല വിലയുള്ള വണ്ടിയാണല്ലോ ഇന്നോവ ക്രിസ്റ്റ. അപ്പം ഈ വാഹനം പുള്ളി സ്വന്തമാക്കി. പുള്ളി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് ഒരു അസുഖമുണ്ട്, അസുഖബാധിതനായുള്ള ചികിത്സയ്ക്ക് 50 ലക്ഷം രൂപ മതിയാവും. ചിലപ്പോൾ ഇയാൾക്ക് കിട്ടുന്ന 1.5 കോടിയായിരിക്കും.
ഉം.
1.5 കോടി രൂപ ഇയാളുടെ കയ്യിലേക്ക് വരുന്നു. അങ്ങനെ 1.5 കോടി രൂപ ഇയാളുടെ കയ്യിലേക്ക് വരുമ്പോൾ ഇയാൾ പറയുന്നത് എന്താ, നിങ്ങളുടെ ചികിത്സ കഴിഞ്ഞ് ബാക്കിയുള്ള തുക അവരുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്, ഞങ്ങളെ ഏൽപ്പിക്കണം, ഇത് വേറൊരാൾക്ക് ചികിത്സയ്ക്ക് കൊടുക്കാനാണ് എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഈ 1.5 കോടി ഇയാളുടെ കയ്യിലേക്ക് വരികയാണ്. 2 കോടി 1.5 കോടി വന്നിട്ടുണ്ടെങ്കിൽ 50 ലക്ഷം കഴിഞ്ഞ് ബാക്കി 1 കോടി ഇയാളുടെ കയ്യിലേക്കാണ് വരുന്നത്.
കയ്യിലേക്ക് വരുന്നത്.
ഇങ്ങനെ നന്മമരം കളിച്ച് നടക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിലുള്ളതാണ് എന്ന് പറയുന്ന പോലെ. അതൊക്കെ കപടമായ ചാരിറ്റി പ്രവർത്തനം, എന്തോ വലിയ കള്ളം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഉടായ്പ് എന്ന് നമ്മൾ പറയത്തില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞ ഉടായ്പ.
അയ്യോടാ.
ഇങ്ങനെ ഒരു ഉടായ്പായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉം.
അയാൾ ഉടനെ ചാരിറ്റി നടത്തുന്നു, വീട് വെച്ചു കൊടുത്ത് താക്കോൽദാനത്തിന് വിളിക്കുന്നു, അന്നദാനം നടത്തുന്നു.
ഉം.
അപ്പൊ എന്തോ എത്രയോ മഹാനായ ഒരു മനുഷ്യൻ.
മനുഷ്യൻ.
അങ്ങനെ ആ ഒരു ചിന്തയുടെ പുറത്ത് ഈ പാവം പിടിച്ച് ഒന്നാമത് ഈ പറഞ്ഞ അടൂർ പ്രകാശ് മണ്ടന.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ചതാ അടൂർ പ്രകാശ്. അത് ആന്റോ ആന്റണി വെറും മണ്ടന്മാരാണ് ഈ രണ്ടെണ്ണം. ഈ ശരിക്കും പറഞ്ഞ MP ആയിട്ടിരിക്കാനുള്ള യോഗ്യതയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കുള്ള ബുദ്ധിയൊക്കെ ഉള്ളൂ അതിന് രണ്ടിനും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാൾ നിൽക്കുന്ന ഫോട്ടോ AI ആണെന്ന് വരെ അങ്ങനെ പറഞ്ഞു വരുത്തും.
പറയും.
കാര്യം AI ഇറങ്ങിപ്പോയി.
ഉം.
ഇപ്പൊ എന്ത് വൃത്തികേടും താങ്ങാൻ പറ്റുന്ന ഒരൊറ്റ സാധനം AI ആണ്.
ഏ.
എല്ലാം കൊണ്ടുവന്ന എയുടെ തലയ്ക്ക് കൊണ്ട് നമുക്ക് വെച്ചുകൊടുക്കാൻ പറ്റും. ഏതൊരു ചിത്രം വന്നിരുന്നാലും അയ്യോ അത് AI ആണ്, ഞാൻ ഇങ്ങനൊന്നും അല്ല എന്ന് നമുക്ക് നമ്മളെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെക്കാനിസമായി ഇപ്പൊ AI മാറിക്കഴിഞ്ഞു.
ഉം.
അപ്പൊ അതുകൊണ്ട് പുള്ളി അതിനൊക്കെ ഊരി വന്നേനെ. എന്നിട്ട് ഇങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പിടിപാടാ. കാര്യം UDF ഭരിക്കുന്ന കാലഘട്ടമാണ് കൂടുതൽ. അപ്പൊ UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ തനിക്ക് UDF-ഉമായി നല്ല അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ MP-മാരെ പലരെയും ഇദ്ദേഹം ഒപ്പം നിർത്തി.
ഉം.
എന്നിട്ട് ഈ പറയുന്ന പോലെ ഈ ആന്റോ ആന്റണിക്കും ഒരുപക്ഷെ നമ്മുടെ അടൂർ പ്രകാശിനും ഒക്കെ സോണിയാഗാന്ധിയെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കും. പക്ഷേ ഇവരെയൊന്നും ആ ഏരിയയിലോട്ട് അടുപ്പിക്കത്തില്ല. കാര്യം അത്രയ്ക്ക് സെക്യൂരിറ്റി സിസ്റ്റമാണ് ഈ സോണിയാഗാന്ധിക്ക്. SPG അടക്കമുള്ള ഫോഴ്സുകളൊക്കെ ഈ സോണിയാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇയാൾക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ കിട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. കാര്യം ഇയാളെക്കാട്ടി, അതായത് ആന്റോ ആന്റണിയെക്കാട്ടിലും അടൂർ പ്രകാശിനെക്കാട്ടി വില ആർക്കുണ്ടായിരുന്നു? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ മുന്നിലുണ്ടായിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കൊള്ള ഏറ്റവും കൂടുതൽ പാടിക്കൊണ്ട് നടന്ന ആൾക്കാരാണ് ഈ കോൺഗ്രസ്സുകാർ. പക്ഷെ ഈ ഫോട്ടോ പുറത്ത് വന്നേ പിന്നെ ഒരു അനക്കവും ഇല്ലാതായിട്ടുണ്ട്.
കോൺഗ്രസ്, അതെ അതെ അതെ, അനക്കമില്ല, ചത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ, മിണ്ടാട്ടം ഇല്ല.
ഇത് പെട്ടുപോയി.
ഉം.
കാര്യം പെട്ടുപോയെന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഒരു ചതിയനാണെന്നുള്ള പക്ഷെ അറിഞ്ഞു കാണില്ല എന്നുള്ള വേറൊരു കാര്യം. ഇനി അന്വേഷണം അങ്ങോട്ട് പുരോഗമിക്കുന്ന സമയത്ത് ഇതിന്റെ ഏതെങ്കിലും പങ്ക് ഇവർ പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പിന്നീട് അറിയാം.
അറിയാം. ഉം.
ഈ അടൂർ പ്രകാശ് ആണെങ്കിലും ആന്റോ ആന്റണി ആണെങ്കിലും ഇത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും ഞാൻ പറഞ്ഞ അടൂർ പ്രകാശ് മണ്ടനാണെന്ന് പറഞ്ഞൊരു കാര്യം പുള്ളിക്ക് ഇത് എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഉം.
എങ്ങനെ ഡിഫെൻഡ് ചെയ്തിട്ട് അതിൽ നിന്ന് മോചിതനാവണമെന്ന് അറിയുന്നില്ല പുള്ളി. എന്നിട്ട് ആ വീണെടുത്ത് കിടന്നങ്ങ് മെഴുകുക. ഇതാണ് ശരിക്കും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പൊ സോണിയാഗാന്ധിയെ ഫ്രീ ആയിട്ട് കാണാനുള്ള അവസരം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇയാൾ പോയി സോണിയാഗാന്ധിയെ കണ്ട് ഫോട്ടോ എടുത്ത് വീട്ടുകാരുടെ വീട്ടിലെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. കണ്ടിട്ട് ഉം.
ഫോട്ടോ ഒക്കെ വലിയ ഫ്രെയിം ചെയ്ത്. കാര്യം സോണിയാഗാന്ധിയുടെ കൂടെ അല്ലാതെ നിൽക്കാൻ പറ്റില്ല ഇവർക്ക് അടൂർ പ്രകാശിനൊന്നും.
പറ്റത്തില്ല.
അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിൽ അടൂർ പ്രകാശും ഇനി ചിലപ്പം ഇനി തുടർന്ന് അങ്ങോട്ടൊരു അന്വേഷണം വരുവാണെങ്കിൽ SITയുടെ അന്വേഷണത്തിൽ നമുക്കെല്ലാവർക്കും വിശ്വാസമുണ്ട്. ഇനി അന്വേഷണം മുന്നോട്ട് പുരോഗമിക്കുമ്പോൾ ചിലപ്പോൾ ഈ അടൂർ പ്രകാശും ആന്റോ ആന്റണിയെ കുടുങ്ങും.
ഉം.
ആന്റോ ആന്റണി ചിലപ്പോൾ ആന്റോ ആന്റണി കൊടുത്തിരിക്കുന്ന ചിലപ്പോൾ അരപ്പവന്റെ ഒരു മോതിരമായിരിക്കും. ചുമ്മാ ഒരു സംഭാവന എന്നുള്ള നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് കൊടുക്കുന്ന ഉപഹാരം കൊടുത്തത്.
ആ, നിലയിൽ. ഉം.
ഈ അരപ്പവന്റെ മോതിരം ചിലപ്പോൾ ആ പിന്നെ സ്വർണ്ണം അടിച്ചു മാറ്റി അത് ഉരുക്കി ഉണ്ടാക്കിയതായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി ആ മുതൽ.
അതെ. ഉം.
ഏറ്റവും അവസാനം പറയാണ്ട് ആന്റോ ആന്റണിയുടെ കയ്യിൽ കിടക്കുന്ന മോതിരം ആ സ്വർണത്തിൽ നിന്ന് ഉണ്ടാക്കിയതാന്ന് പറയും.
ഉണ്ടാക്കിയെന്ന് പറയും.
പെട്ടില്ലേ? മോട്ടിച്ചന്റെ പങ്ക് പറ്റി. മോട്ടിച്ചന്റെ പങ്ക് പറ്റിയാലും കള്ളം കള്ളനല്ലാതാവുന്നില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ചില സാഹചര്യങ്ങളുണ്ട്. ഇതിനകത്ത് ഇപ്പൊ UDF കെണിഞ്ഞു. അതായത് തന്ത്രിയുടെ അറസ്റ്റ് വന്നതോടുകൂടി UDFന് പണിയായി. ഇനിയിപ്പോ ഇതിനകത്ത് LDFന് നേട്ടമുണ്ട്.
ഉം.
LDFിനുള്ള നേട്ടം എന്ന് വെച്ചാൽ ഇനിയും SITയുടെ അന്വേഷണം മോശമാണെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാര്യം SIT പിന്നെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് അന്വേഷണം നടത്തുന്നതെന്നും രാഷ്ട്രീയമായ, അതായത് നമ്മുടെ P ശശിയുടെ കൈകടത്തൽ, പൊളിറ്റിക്കൽ സെക്രട്ടറി ആണല്ലോ മുഖ്യമന്ത്രിയുടെ, അപ്പൊ കൈകടത്തൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നൊന്നും ഇവർക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല.
ഉം.
കാര്യം ഹൈക്കോടതി തന്നെ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കൈകടത്തൽ ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം ഇത് കൃത്യമായി പിന്നെ വെരിഫൈ ചെയ്തു പോകുന്ന ഒരു അന്വേഷണമാണ്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ്. ഈ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചേർന്നുകൊണ്ട് അനാവശ്യമായ വിധി പ്രസ്താവിക്കരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുക കൂടി ചെയ്തു.
വിഷമം. ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഇവർക്ക് മറുത്ത് പറയാൻ പറ്റത്തില്ല, അയ്യോ അങ്ങനല്ല, തന്ത്രി നിരപരാധിയാണ്, മറ്റേ രാഹുൽ ഈശ്വർ വന്നിട്ടുണ്ട് വെള്ള പൂശാൻ വേണ്ടിയിട്ട്, തന്ത്രിമാരെ ഒന്നും അങ്ങനെ പെടുത്തരുതെന്ന് പറഞ്ഞിട്ട്, തന്ത്രിയൊന്നും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് തന്ത്രി പിന്നെ ചുമ്മാ ആണോ ചെയ്തത്?
ഉം. ഉം. അതെ.
അപ്പം പിന്നെ ഇനിയിപ്പോ ഇവർക്കിത് പറയാൻ പറ്റത്തില്ല. ആ കാര്യത്തിൽ UDF വീണ്ടും പണി മേടിച്ചു.
ഉം.
UDFന് ഇനി കുറ്റം പറയാൻ പറ്റുമോ? കാര്യം SIT തന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നിർത്തിയ.
ഇനിയും കൊള്ളില്ല, അറസ്റ്റ് പിന്നെ അന്വേഷണം മോശമാണ്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എങ്ങനെ പറയും?
ഉം.
UDFിലെ ആരെയല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, തന്ത്രിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അക്കാര്യത്തിൽ മിണ്ടാൻ പറ്റില്ല. ഇനി LDFന് എങ്ങനെ ഗുണകരമാകും? LDFന്റെ കാലഘട്ടത്തിൽ, ഭരണകാലഘട്ടത്തിൽ LDFന് ഏറ്റവും കൂടുതൽ പേരുദോഷം ആ യുവതി പ്രവേശന വിഷയം മുതൽ സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടും പിണറായി വിജയനെ കൊണ്ട് കയറ്റിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാണ് ഇവിടെയുള്ള UDFകാർ.
ഉം. ഉം.
NK Premachandran എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമാൻ, സ്വയം ബുദ്ധിമാനാണെന്ന് അടിച്ചു നടക്കുന്ന ഒരു വിവരക്കേടുണ്ട്. അദ്ദേഹം പറഞ്ഞെന്താ, ഈ ബിന്ദു അമ്മിണിയെയും മറ്റേ രഹന ഫാത്തിമയെയും കൂടെ ബീഫ് കൊടുത്തിട്ട് ശബരിമലയെ കയറ്റിവിട്ടവരാണ് ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞ് ഈ നാട്ടിൽ വേറൊരു കലാപത്തിനുള്ള ഒരു കോപ്പ് കൂട്ടിയ ഒരാളാണ് NK Premachandran.
കോട്ട് ചെയ്താണ്. ഉം.
അപ്പൊ UDFകാരനാണ്. അപ്പൊ ഈ UDFകാരെല്ലാം കൂടെ പറഞ്ഞു വരുത്തുന്നത് വിശ്വാസി സമൂഹത്തിനെതിരാണ് ഇടതുപക്ഷ സർക്കാർ എന്നുള്ള ഒരു പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ പിന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞ അയ്യപ്പന്റെ വിഗ്രഹം ഇരിക്കുന്ന ഒറിജിനലാണോ എന്ന് പരിശോധിച്ചേക്കണമെന്നാണ് ആര് പറഞ്ഞത്, രമേശ് ചെന്നിത്തല പറഞ്ഞത്.
ഉം. രമേശൻ.
അപ്പോൾ ഇടതുപക്ഷ സർക്കാർ വന്ന സമയത്താണ് ഈ കേസ് ഇവർ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ശരിക്കും ഈ കേസ് ഉയർന്നു വന്നത്.
ഉം.
ശരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു ചെറിയ ബ്ലാക്ക് മാർക്ക് കിടക്കട്ടെ എന്ന് കരുതി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഒത്തു കളിച്ചാണെന്ന് നമുക്ക് വേണേൽ പറയാം.
കിടക്കട്ടെ. ഉം.
ആ കാര്യം സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ദ്വാരപാല ശില്പത്തിന്റെ പീഠം കണ്ടെത്തുന്ന ഒരു അവസ്ഥ വന്നു. ഈ പീഠം കാണുന്നില്ല എന്ന് പറഞ്ഞാണല്ലോ പരാതി കൊടുത്തത്.
വാ.
അത് അയാൾക്ക് ഈ ഉർവശിശാപമല്ല ഈ ഭസ്മാസുരന് വരം കൊടുത്ത അവസ്ഥയായിപ്പോയി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ കേസ് ഇങ്ങനെ മറിഞ്ഞ് ഇവിടം വരെ എത്തി. ക്രെഡിറ്റ് ആർക്കാ പോകുന്നത്? അന്വേഷണത്തെ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഇടതുപക്ഷക്കാർ പറഞ്ഞിട്ടിരുന്നത്.
ഉം.
MV ഗോവിന്ദനും പറഞ്ഞത്, പിണറായി വിജയനും പറഞ്ഞത്, ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒന്നും ഒളിക്കാനില്ല. കൃത്യമായിട്ട് വന്നില്ലേ?
ഉം.
ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ തലത്തിലുള്ള ഉന്നതനെ അറസ്റ്റ് ചെയ്യപ്പെട്ടോ? ഇല്ല.
ഇല്ല.
ഏതെങ്കിലും VN Vasavan arrest ചെയ്യപ്പെട്ടോ? ഇല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെട്ടോ? ഇല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ED അന്വേഷണം എന്നും പറഞ്ഞിട്ട് പിന്നെ നടത്തിയ ഒരാൾ ഇന്ന് പുറത്തായി, EDക്ക് പുറത്തായി. കാരണം എന്താ? അയാൾ കൈക്കൂലി മേടിച്ചു. അവിടെ കൊല്ലത്തുള്ള ഒരു പിന്നെ കശുവണ്ടി ഫാക്ടറിക്കാരനെ കൈക്കൂലി മേടിച്ചതിന്റെ പേരിൽ അയാളെ പുറത്താക്കി. പുറത്തായി കഴിഞ്ഞപ്പോഴാണ് കൂടുതൽ വിവരം വരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശിവശങ്കരനെതിരെ ചെന്നത്.
എന്ന്. ഉം.
അയാളെ കൊണ്ട് മൊഴി നിർബന്ധിച്ച് കൊടുപ്പിക്കണം എന്നുള്ള തലത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കേസുകളെല്ലാം പിന്നെ ഈ സർക്കാർ അതിൽ നിന്നൊക്കെ വിടുതൽ നേടുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തന്നെയല്ല, പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ പിന്നെ ഏറ്റവും വലിയ ശബരിമലയിൽ നടന്ന ഏറ്റവും വലിയ അഴിമതി കേസ് വേണ്ട മറനീക്കി പുറത്തു വരുന്നു.
പുറന്ന്
അതിലെ കുറ്റക്കാരായ ഇതുവരെ ദൈവതുല്യനായി കണ്ടിരുന്ന തന്ത്രിയെ SIT arrest ചെയ്യുന്നു.
അറസ്റ്റ് ചെയ്യും.
കഴിഞ്ഞില്ലേ?
അപ്പൊ പിണറായി വിജയന്റെ പോലീസും ഇവിടുത്തെ വിജിലൻസും SIT ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു. ഒരൊറ്റ രണ്ടേ രണ്ട് പേര് CPMമാർ വിട്ടുപോയി. അവര് പിന്നെ ഈ പറയുന്ന N വാസുവും ഇവർ രണ്ടുപേരും വിട്ടുപോയി. ഇനിയും വരാൻ പോകുന്നുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണനൊക്കെ മരിച്ചു പോയോണ്ട് പാവത്തിന് നേരെ ഒന്നും വരത്തില്ല, ഇനിയും വരാൻ കിടക്കുന്നു. പിന്നെ ഈ VS Jayakumar എന്ന് പറയുന്ന ശിവകുമാറിന്റെ സഹോദരൻ ഒക്കെ ഇതിനകത്ത് പെടാൻ പോകുന്ന ആൾക്കാരാണ്.
പെടാൻ പോന്നു.
അപ്പൊ ഇങ്ങനെ ഒരു വലിയ തോതിൽ പിന്നെ അയാൾക്ക് പക്ഷെ പെൻഷൻ പോലും കിട്ടാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ് പുള്ളി. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ശരിക്കും ഇതിനകത്ത് സ്കോർ ചെയ്തിരിക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ ശരിക്കും അത് ഇടതുപക്ഷത്തിന്റെ ഒരു പോസിറ്റീവായിട്ട് തന്നെ മാറുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.